ഇന്നിപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് കേരളം തുടങ്ങുമ്പോൾ ഞാൻ ഈ ലൈവ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ കൂടി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് ഈ ചായക്കടയിൽ കാണാം. രാവിലെ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഒരു ചായ കുടിച്ച് തുടങ്ങാമെന്നാണോ? Good morning.
Oh, good morning.
എങ്ങനെയുണ്ട് പ്രചരണം? ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസത്തിലേക്കാണ്, പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ നേരിൽ കാണുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഒരു പ്ലാൻ എങ്ങനെയാണ്?
ഇന്നും രാവിലെ മുതൽ പുറപ്പെടും. ഇന്ന് രാവിലെ കുറച്ച് പേരെ കാണാനുണ്ട്. പിന്നെ ഉള്ളത് നേരെ കഴക്കൂട്ടത്ത് പോകണം. കഴക്കൂട്ടത്ത് ഇന്നലെ ജനങ്ങളെല്ലാം ഉത്സവത്തിന് വന്നതായിരുന്നു. അപ്പോൾ ആ വഴിക്ക് ഞാൻ വന്നിരുന്നില്ല. അപ്പോൾ ഇന്ന് അവിടെ പോയി ഇന്ന് പ്രധാനപ്പെട്ട പലരെയും കാണണം. പ്രധാനപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കാണുമ്പം വഴിയിൽ കാണുന്ന മറ്റുള്ളവരോടും കാണാതല്ല. എന്നാലും എനിക്ക് അവിടെ സ്കൂളിൽ പോയപ്പോൾ ഒരു വലിയ അനുഭവം ഉണ്ടായി. ഒരുപാട് കുട്ടികൾ കൂട്ടം കൂടി വന്ന് ആ കൊച്ചു മക്കളെ കണ്ടപ്പം എനിക്ക് എന്തൊരു ആവേശമായിരുന്നു അറിയാം. കാരണം കുട്ടികളോട് വലിയ സ്നേഹമാണല്ലോ നമ്മൾ ചെറുപ്പത്തിലെ. ആ കുട്ടികളോട് പല കാര്യം പറയുമ്പോൾ കുട്ടികളെല്ലാം നമ്മളെ കൂടെ തന്നെയായി. പിന്നെ അതിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളുണ്ട്. ഫുട്ബോളിനോട് എനിക്കൊരു വലിയ താല്പര്യമുണ്ടല്ലോ. പിന്നെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ സഞ്ജു സാംസണെ കുറിച്ച് ചോദിച്ച് ഇങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പം റെസ്പോൺസ് ഉണ്ട്. അവരെ നമ്മളെ കൂടെ തന്നെ നിൽക്കുക. അപ്പം നമ്മളെ നാട്ടിൻ്റെ പൊതുവികാരം, ആ വികാരം നാട്ടിൻ്റെ മാറ്റത്തിന് വേണ്ടിയുള്ളൊരു വലിയ ചിന്തക്ക് അവർ കൂട്ടു നിൽക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. ആ ചിന്തയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. നമ്മളെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഗോഡ്സ് ഓൺ കൺട്രി. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തെ കൊണ്ടുപോയി തകർക്കാൻ ശ്രമിക്കുക കേന്ദ്ര ഭരണാധികാരികൾ. അവരെല്ലാ തരത്തിലും കേരളം തകർക്കണമെന്ന അതുപോലൊരു സമീപനം ഇതുവരെ ഇത്ര ശക്തമായിട്ട് വന്നിട്ടില്ല. കേന്ദ്രം നമ്മളൊരു ശത്രു രാജ്യത്തെ പോലെയാണ് കാണുന്ന കേരളത്തെ. നമുക്ക് സാമ്പത്തികമായി നമുക്കൊരു പൈസയും തരുന്നില്ല. നമ്മളിവിടെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി ഒരുപാട് പദ്ധതികളുണ്ട്. അതിലൊന്നാണ് 800 രൂപയുണ്ടായിരുന്ന് 1600 രൂപ ഇപ്പം ആയേ നമ്മളെ പാവപ്പെട്ടവന് കൊടുക്കുന്ന പെൻഷൻ. ആ പെൻഷൻ കൊടുക്കാനുള്ള പൈസ പോലും കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിന് കടമെടുക്കാൻ അനുവദിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് നേതാക്കന്മാർ ഇവിടെ വന്നിട്ട് പറയുന്നത് ഒരു പൈസയും കൊടുക്കാനില്ല, ഇവർ വെറുതെ കള്ളത്തരം പറയാനാ. സുപ്രീം കോടതിയിൽ ഇപ്പോൾ പറഞ്ഞല്ലോ 1308 കോടി രൂപയ്ക്ക് നമുക്ക് പുറത്തും തീർത്തേക്കാം, കോടതിയിൽ പോകണ്ടെന്ന് പറഞ്ഞല്ലോ കേന്ദ്ര ഗവൺമെൻറ്. ആ കള്ളത്തരം ഇപ്പം മനസ്സിലായല്ലോ. ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം നമ്മുടെ നാടിന് എപ്പോൾ എതിരാ. നമ്മുടെ നാട്ടിനോട് നേരത്തെ അറിഞ്ഞ വാഗ്ദാനങ്ങൾ നിർവഹിക്കാൻ BJP മാത്രമല്ല, കോൺഗ്രസ് സമീപനം എന്തായിരുന്നു? കോൺഗ്രസ് 2007 സേലം ഡിവിഷൻ വന്നപ്പോൾ നമുക്ക് തന്ന ആ രണ്ട് പ്രധാനപ്പെട്ട സോണിയാഗാന്ധി പറഞ്ഞിട്ട് നമുക്ക് വാഗ്ദാനം ചെയ്ത പാർലമെൻറ്റിൽ ഒന്ന്, നമ്മളെ പാലക്കാട്ടെ കോച്ച് ഫാക്ടറി, മറ്റൊന്ന് ഇവിടെ ചേർത്തലയിലെ വാഗൺ ഫാക്ടറി. ആ രണ്ട് ഫാക്ടറി എവിടെ പോയി? എവിടെ കോൺഗ്രസ്സുകാരൻ പറയുന്നത്? എത്ര വർഷമായി? അതിനുശേഷം അവൻ 8 വർഷക്കാലം അവൻ ഭരിച്ചില്ലേ? മൻമോഹൻ സിംഗ് വന്നില്ലല്ലോ. അപ്പം നമ്മുടെ നാടിനോട് കോൺഗ്രസ് ആയാലും BJP ആയാലും ഒരേ സമീപന. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയങ്ങൾ, കേരള തകർക്കാനുള്ള നയങ്ങൾക്ക് അനുകൂലമായ സമീപനമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ സ്വീകരിക്കുന്ന ആര്? സാക്ഷാൽ UDF. UDF ഇപ്പോൾ ഒരു വലിയ ജാഥ നടത്തിയല്ലോ. ഒരു വാക്ക് കേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞു. പ്രളയത്തിന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്ന കേന്ദ്രം തന്ന അരിക്ക് കണക്ക് പറഞ്ഞ് റെസീറ്റ് അയച്ച് കാശ് വാങ്ങിയല്ലോ. ഒരു വാക്ക് അവരെ മിണ്ടിയോ? കേന്ദ്രത്തോട് പറയേണ്ട കാര്യങ്ങൾ പറയാൻ ഇവിടുന്ന് 19 MP മാരാ പോയത്. ഒരു വാക്ക് അവിടെ പറഞ്ഞില്ലല്ലോ കേരളത്തിന് വേണ്ടി. ഇവിടുത്തെ അരിക്ക് വേണ്ടി പറഞ്ഞില്ല. ഇവിടുത്തെ മനുഷ്യൻ്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്ക് ആശുപത്രിയിൽ അവനെ സഹായം നൽകാൻ പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ
കേന്ദ്രം തുടരുന്ന അവഗണനയിലും മിണ്ടാതിരിക്കുന്ന ഒരു സമീപനമാണ്.
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ മറ്റു പലതും പറഞ്ഞ് വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ്. UDF ചെയ്യുന്നത്, അതുപോലെ BJP ശ്രമിക്കുന്ന മറ്റു പലതും പറഞ്ഞ് വിഷയം മാറ്റാനാ. അതൊന്നും ഇവിടെ വിലപ്പോവില്ല. അനുഭവമാണ് വലിയ ഗുരുനാഥൻ. നമുക്ക് അനുഭവമുണ്ട്. കോവിഡ് വന്നപ്പം, പ്രളയം വന്നപ്പം, നിപ്പ വന്നപ്പം, ഓക്കി വന്നപ്പം എല്ലാം നമുക്ക് അനുഭവമുണ്ട്. ആ അനുഭവജ്ഞാനമുള്ള ജനങ്ങളെ മുമ്പിലേക്കാണ് ഇപ്പോൾ അവർ വരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം ഈ തലസ്ഥാന നഗരി, തലസ്ഥാന നഗരിയിലെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. വാഗ്ദാനം കൊടുത്ത കൂട്ടരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് വാഗ്ദാനം കൊടുത്ത് പോയിക്കോട്ടെ. പക്ഷേ ഈ തലസ്ഥാന നഗരിയുടെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനന്ന് MP ആയിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിരുന്നു. തുടക്കം ഞാൻ അത്രയും കാലം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞാൻ പല കാര്യങ്ങളിലും അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് തുടർന്ന് പോകുന്നതിന് വേണ്ടി ഇനിയും ഒരു അവസരം കിട്ടിയാൽ ഞാൻ അതുകൂടി ചെയ്യും, നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ. ഒന്നുകിൽ സമരം ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് സമരം ചെയ്താലും കിട്ടും, ചിലപ്പോൾ അന്വയത്തിൽ പറഞ്ഞാലും കിട്ടും. അന്വയത്തിൽ പറഞ്ഞിട്ട് കിട്ടിയൊരു കാര്യം ഞാൻ പറയാം. പ്രഫുൽ പട്ടേൽ എന്ന് പറയുന്ന മന്ത്രി ഉണ്ടായിരുന്നു, അത് സിവിൽ ഏവിയേഷനാണ്. അദ്ദേഹമാണെങ്കിൽ ഫുട്ബോളിൻ്റെ ഓൾ ഇന്ത്യ സെക്രട്ടറിയാണ്. ഞാനൊരു പഴയ ഫുട്ബോൾ കളിക്കാരനാണല്ലോ. നമ്മൾ ആ ബന്ധം വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാം പട്ടേൽജി എനിക്കെന്താ തരുക? അപ്പോൾ പറഞ്ഞു എന്താ? ഞാൻ പറഞ്ഞു എനിക്കെന്താ തരുന്നത്? 200 കോടി നിങ്ങൾക്ക് സെക്കൻഡ് ടെർമിനൽ തന്നില്ലേ വിമാനത്താവളത്തിൻ്റെ? ഞാൻ പറഞ്ഞു അതല്ലാന്ന് വേറെ എന്തൊരു പുതുമ വേണ്ടേ, എനിക്ക് നിങ്ങൾ തന്നൊരു സംഭാവന. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഔദാര്യം കൊണ്ട് കിട്ടിയതാണ് അവിടെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് 100 കോടിയാണ്. ആ യൂണിറ്റ് ഇവിടെ വന്ന്, ഇവിടെ വേറെ എവിടെയും ഇല്ലല്ലോ അത്. അത് കൊണ്ടുവന്ന അന്നാ. അതുപോലെ ഒരുപാട് പദ്ധതികൾ കേരളത്തിൻ്റെ തലസ്ഥാനത്ത് നമുക്ക് കിട്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ.
നമ്മൾ അതിനു വേണ്ടി മാത്രമല്ല, നമുക്കിപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ എയിംസ് നമുക്കില്ല. എയിംസിന് വേണ്ടി ഫൈറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ UDFൻ്റെ പഴയ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ട എയിംസ് അന്നാ ചോദിച്ചിരുന്നപ്പോൾ അവർ തിരുവനന്തപുരം ഒഴിച്ച് ബാക്കി പല സ്ഥലങ്ങളും പറഞ്ഞു. അവിടുത്തെ റേറ്റിംഗ് നോക്കുമ്പോൾ തിരുവനന്തപുരമാണ് ഫസ്റ്റിൽ നിൽക്കുന്നത്, കിട്ടിയില്ല. ആ തിരുവനന്തപുരത്ത് ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ശക്തമായി വാദിച്ചപ്പം അവർ പറഞ്ഞു, നിങ്ങളെ സഹായിക്കാനത് 200 കോടി ഇപ്പോൾ ഡെവലപ്മെൻറ്റ് തരുന്നു, നമുക്ക് എയിംസ് വേണം. നമ്മുടെ നാടിൻ്റെ വികസനം വളരെ പ്രധാനമാണ് ഈ തലസ്ഥാനം. നമ്മൾ വെറുതെ വാക്ക് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഭരണസിരാകേന്ദ്രമാണ്, പക്ഷേ അതിനനുസരിച്ച മാറ്റം വേണം. അതിനുവേണ്ടി തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഞാൻ ജനിച്ചത് കണ്ണൂരിലാണ്, 40 വർഷമായി തിരുവനന്തപുരം. ഇപ്പോൾ തിരുവനന്തപുരത്തെ ആളാ.
തിരുവനന്തപുരത്തിൻ്റെ സ്വന്തമാണ്.
അതെ, ജന്മം കൊണ്ട് കണ്ണൂരാണെങ്കിലും കർമ്മ മേഖല തിരുവനന്തപുരം. അപ്പോൾ ഇവിടെ ഞാൻ ഇത്രയും നാൾ ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ഇവരോട് ജനങ്ങളോട് പറയും, ഇതാണ് കാര്യം. നമ്മളൊരാശയത്തിന് വേണ്ടിയാണ്, നമ്മൾ നമ്മുടെ നാട്ടിൻ്റെ അവകാശത്തിന് വേണ്ടിയാണ്, നമുക്ക് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിനെ കാണണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് നമ്മുടെ നാടിന് ആവശ്യം.